ഫ്ളവേഴ്സിലെ സുസുവിലെ നയൻതാരയായി എത്തി ഏഷ്യാനെറ്റിലെ കാതോട് കാതോരത്തിലെ മീനുവായി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ നടിയാണ് Krishnendhu Unnikrishnan. പരമ്പര അവസാനിച്ചിട്ട് 9 മാസത്തോളം പിന്നിട്ടിട്ടും നടിക്ക് പുതിയ ഓഫറുകളൊന്നും തന്നെ വന്നിരുന്നില്ല. പിന്നാലെയാണ് ആ കാത്തിരിപ്പിന് അർത്ഥമുണ്ടാക്കി പ്രശസ്ത സംവിധായകൻ KK രാജീവിന്റെ പുതിയ പരമ്പരയായ പെയ്തൊഴിയാതെയിലേക്ക് കൃഷ്ണേന്ദുവിനെ തേടി നായികാ വേഷത്തിലേക്ക് ഫോൺ കോൾ എത്തിയത്. ഇപ്പോഴിതാ പരമ്പരയുടെ സംപ്രേക്ഷണം ആരംഭിച്ചിരിക്കെ തന്നെ ആദ്യമായി സ്ക്രീനിൽ തന്നെ കാണുന്ന നിമിഷത്തിനായി ടെൻഷനടിച്ചും സന്തോഷത്തോടെയുമെല്ലാം കാത്തിരിക്കുന്ന നടിയുടെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെയാണ് ആദ്യ ഇൻട്രോ സീനും നടി കാണുന്നത്. അതിനിടെ ഷോട്ട് റെഡിയായതുകൊണ്ട് സംവിധായകൻ ഷൂട്ടിങ്ങിനും വിളിക്കുന്നുണ്ട്. എന്നാൽ ഷോട്ട് റെഡി, ഷോട്ട് റെഡി വാ എന്ന് അസിസ്റ്റന്റുമാർ വന്ന് വിളിക്കുമ്പോഴെല്ലാം പൊക്കോ പൊക്കോ, ഒരു മിനിറ്റ് ഇപ്പൊ വരാം എന്നൊക്കെ പറഞ്ഞ് തന്റെ ഇൻട്രോ സീൻ കാണുവാൻ ടിവിക്ക് മുന്നിൽ കാത്തിരിക്കുകയാണ് കൃഷ്ണേന്ദു. നടിക്കൊപ്പം മറ്റു താരങ്ങളും അണിയറ പ്രവർത്തകരും എല്ലാമുണ്ട്. പൊക്കോ, ഇപ്പോഴല്ല, ഇനിയും സമയമുണ്ട് എന്നൊക്കെ ചുറ്റുമുള്ളവർ പറയുമ്പോഴും തന്നെ സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയാണ് നടി. ഞാൻ എല്ലാവർക്കും കൈയടിച്ചതല്ലേ, എന്റെ സീൻ വരുമ്പോൾ എല്ലാവരും കൈയടിക്കണേയെന്ന് നിഷ്കളങ്കതയോടെ പറയുന്ന നടിയെയും വീഡിയോയിൽ കാണാം. ഞങ്ങൾ ഇവിടിരുന്ന് കൈയടിച്ചോളാം, നീ കാണണ്ട, പൊക്കോ എന്ന് തമാശയ്ക്ക് കൂട്ടുകാർ പറയുമ്പോഴും ഷോട്ട് റെഡിയായി വിളിച്ചതിനാൽ എന്റെ ഇൻട്രോ ആവുമ്പോ ഒന്ന് വിളിക്കണേ, ഞാൻ ഓടി വരാമേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയതും നടിയുടെ ഇൻട്രോ സീൻ കാണിക്കുകയായിരുന്നു. ഇതോടെ സന്തോഷത്തോടെ കൈയടിച്ച് കുഞ്ഞു കുട്ടികളെ പോലെ തുള്ളിച്ചാടുകയായിരുന്നു നടി. ആ സന്തോഷത്തിൽ കണ്ണുനിറഞ്ഞ കൃഷ്ണേന്ദു അസിസ്റ്റന്റുമാരോട് ഇപ്പ വരാമെന്ന് പറഞ്ഞ് ഓക്കെ ഗൈസ്, ഞാൻ ഷൂട്ടിന് പോവാണ് ഗൈസ് എന്ന് പറഞ്ഞ് പോവുന്നതും വീഡിയോയിൽ കാണാം. Kaathodu Kaathoram സീരിയൽ അവസാനിച്ച ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും നടിയെ പുതിയ സീരിയലുകളിലേക്കൊന്നും തന്നെ കാണാതായതോടെ അഭിനയം വിട്ടോ, പുതിയ അവസരങ്ങളൊന്നും വന്നില്ലേ എന്നിങ്ങനെ നിരന്തരം നടിയോട് ചോദ്യങ്ങൾ പലരും ചോദിച്ചിരുന്നു. അവർക്കെല്ലാമുള്ള മറുപടിയായിട്ടാണ് Peythozhiyathe പരമ്പരയുടെ വിശേഷം നടി അറിയിച്ചത്. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയായിരുന്നു നടി ആ വിശേഷം പറഞ്ഞത്. പ്രശസ്ത സംവിധായകനായ KK രാജീവിനൊപ്പം നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്ത നടി സ്വപ്ന സാക്ഷാത്കാരം എന്നാണ് അടിക്കുറിപ്പ് നൽകിയത്. സൂര്യ ടിവിയിൽ വൈകിട്ട് 6:30-ക്കാണ് Peythozhiyathe സീരിയൽ സംപ്രേഷണം ചെയ്യുന്നത്. ഇതിൽ നായികാ കഥാപാത്രമായ ചാരുവായാണ് കൃഷ്ണേന്ദു അഭിനയിക്കുന്നത്. Peythozhiyathe സീരിയലിന്റെ ഷൂട്ടിംഗ് നേരത്തെ ആരംഭിച്ചതാണെന്നും രാജീവ് സാറിന്റെ സ്ക്രിപ്റ്റായതുകൊണ്ട് ടൈം എടുത്താണ് എല്ലാം ആരംഭിച്ചതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഒരു സീരിയൽ കഴിഞ്ഞ് ഒരു റെസ്റ്റൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് കുറച്ച് താമസം നേരിട്ടതെന്നും നടി പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടാണ് താരം ആദ്യം അറിയപ്പെട്ടത്. പിന്നീടാണ് മിനി സ്ക്രീനിലേക്ക് എത്തിയത്. ദുൽഖർ സൽമാനെ കാണുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. അതിനുശേഷം ദുൽഖറിനൊപ്പം തന്നെ മെസലീസ് ഐസ്ക്രീമിന്റെ പരസ്യത്തിലും അഭിനയിച്ചു. പിന്നീടാണ് സീരിയലിലേക്ക് എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.